രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ശ്രീബുദ്ധ ഭഗവാൻ ഈ സ്ഥലത്ത് ജന്മമെടുത്തത്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിനിടയിൽ ഈ പുണ്യസ്ഥലം കാണാൻ അശോക ചക്രവർത്തി ഉൾപ്പെടെ എത്രയോ മഹാരഥന്മാർ വന്നിട്ടുണ്ട്. മഹർഷിമാർ, രാജാക്കന്മാർ, ഭക്തജനങ്ങൾ, തീർത്ഥാടകർ, ചരിത്രാന്വേഷികൾ, അങ്ങനെ എത്ര പേരാണ് എനിക്ക് മുൻപേ ഈ വഴിയിലൂടെ പോയിട്ടുള്ളത്. ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച നാടിനെക്കുറിച്ച് അറിയുന്നത് ഒരു ഭാഗ്യമാണ്. ഇവിടം നേരിൽ കാണുക എന്നത് അതിനേക്കാൾ ഭാഗ്യമാണ്. ഇവിടെ ജീവിക്കാൻ കഴിയുക എന്നത് അതിലും മേലെയാണ്. ആഹാരം കഴിച്ച് സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ കുളിക്കുന്ന കുറേ പക്ഷികളെ കണ്ടപ്പോൾ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രവാചകനായ ശ്രീബുദ്ധ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ പക്ഷികളാണ് അവരൊക്കെ എന്നെനിക്ക് തോന്നി. The birth place of Lord Shakyamuni Buddha എന്നും മായാദേവി മന്ദിർ എന്ന ഹിന്ദിയിലെ എഴുത്തും കണ്ടപ്പോൾ എവിടേക്കാണോ ഞാൻ എത്തേണ്ടത് ആ സന്നിധിയിൽ ഞാൻ എത്തിയെന്ന് ഒരു ഉൾവിളി പോലെ എൻ്റെ മനസ്സിൽ തട്ടി. എൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എൻ്റെ കാലുകൾക്ക് വേഗതയേറി. അമ്മ മായാദേവി ശ്രീ ബുദ്ധ ഭഗവാനെ പ്രസവിച്ച ആ പുണ്യസ്ഥലത്ത് എത്രയും പെട്ടെന്ന് എനിക്കെത്തണം. അതാ ക്ഷേത്രം കാണുന്നു. മഴയിൽ കുളി കഴിഞ്ഞ് ശുഭവസ്ത്രം ധരിച്ച് കൺകുളിർക്കെ കാണത്തക്ക രീതിയിൽ ശ്രീ ബുദ്ധ ഭഗവാനെ പ്രസവിച്ച ചുറ്റുവട്ടം കെട്ടിയടച്ച മായാദേവി ക്ഷേത്രം. ഇപ്പോൾ പെയ്ത മഴവെള്ളത്തിലെ ക്ഷേത്ര പ്രതിബിംബം ക്ഷേത്ര കാഴ്ചയ്ക്ക് ഒരു പടി ഭംഗി കൂട്ടുന്നുണ്ടായിരുന്നു.
ഇനി നാല് ഘട്ടമായി ദൃശ്യങ്ങൾ പകർത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഒന്ന്, ക്ഷേത്രം. രണ്ട്, അമ്മ മായാദേവി സിദ്ധാർത്ഥനെ പ്രസവിക്കുന്നതിന് മുൻപ് കുളിച്ചതും പിന്നെ മകനെ കുളിപ്പിച്ചതുമായ പുഷ്കരണി പൊയ്ക. മൂന്ന്, അശോക ചക്രവർത്തി സ്മാരകം. നാല്, പുരാതന അവശിഷ്ടങ്ങളുടെ ചുറ്റുവട്ടം കാഴ്ചകൾ. ശ്രീ ബുദ്ധ ഭഗവാന്റെ കണ്ണ് എന്ന ഓർമ്മപ്പെടുത്തുന്ന കണ്ണുകളുടെ ചിത്രമുള്ള മകുടം ക്ഷേത്രത്തിന് മുകളിൽ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് എൻ്റെ ക്യാമറ ഒന്ന് സൂം ചെയ്തു. ക്ഷേത്രത്തിനകത്തെ കാഴ്ചകൾ കാണാൻ അങ്ങോട്ടേക്ക് ഞാൻ നടന്നു. അശോക ചക്രവർത്തിയുടെ സുവർണ നാളുകളിൽ lumbini ഒട്ടും തന്നെ അപരിചിതമായിരുന്നില്ല. അഞ്ചാം നൂറ്റാണ്ടിൽ ഫാഹിയാനും ഏഴാം നൂറ്റാണ്ടിൽ ഹുയാൻസാങ്ങും ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്ക് lumbini ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്നു. വാരണാസി, ഉജ്ജയിനി, വിദിശ, ശ്രാവസ്തി, രാജഗൃഹം, വൈശാലി, പാടലീപുത്രം തുടങ്ങിയ പ്രാചീന നഗരങ്ങളുമായി ലുംബിനിയെ ബന്ധപ്പെടുത്തുന്ന സഞ്ചാരപഥങ്ങൾ അശോക ചക്രവർത്തിയുടെ കാലം മുതലേ രൂപം കൊണ്ടിരുന്നു. ക്ഷേത്രത്തിനകത്തെ ദൃശ്യങ്ങൾ പകർത്താൻ പാടില്ല. എന്നാൽ ഉൾഭാഗത്തെ ദൃശ്യങ്ങളുടെ ഫോട്ടോകൾ വശത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച സ്ഥലത്തെ കല്ലും ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ ശില്പവും പല ഘട്ടങ്ങളിലായി ഭൂമി ഖനനം ചെയ്തതിൻ്റെ ദൃശ്യങ്ങളും പണ്ടത്തെ ഇഷ്ടിക കെട്ടുകളുടെ ഫോട്ടോകളുമൊക്കെ ആയിരുന്നു അത്.
തൊട്ടടുത്തായി തന്നെ അമ്മ മായാദേവി ഗർഭിണിയായിരുന്നപ്പോൾ കുളിച്ചതും പിന്നെ ശ്രീബുദ്ധനെന്ന സിദ്ധാർത്ഥനെ കുളിപ്പിച്ചതുമായ പുഷ്കരണി പൊയ്ക. ഈ കാണുന്നതാണ് പുഷ്കരണി പൊയ്ക. മായാദേവി മന്ദിരത്തെയും പുഷ്കരണി പൊയ്കയെയും ചേർത്തുള്ള ദൃശ്യങ്ങൾ എത്രത്തോളം പകർത്താനാകുമോ അത്രത്തോളം ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്താൻ ശ്രമിച്ചു. ഇന്ത്യയിൽ ഉൾപ്പെട്ടിരുന്ന lumbini ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് നേപ്പാളിന് ലഭിച്ചത്. പിന്നെ ഒരു നൂറ്റാണ്ട് കാലം ലുംബിനിയെ ആരും തിരിച്ചറിഞ്ഞില്ല. ബുദ്ധമത വിശ്വാസികളുടെയും തീർത്ഥാടകരുടെയും ഒരു പുണ്യസ്ഥലമായി lumbini വീണ്ടും പുനർജനിച്ചത് ഐക്യരാഷ്ട്ര സംഘടനയുടെ അധ്യക്ഷനായിരുന്ന യൂത്താണ്ടിൻ്റെ തീർത്ഥാടനത്തോടെയാണ്. ലോകസമാധാനത്തിൻ്റെ പ്രഭവസ്ഥാനമാണ് lumbini യൂത്താണ്ട് പ്രഖ്യാപിച്ചു, അണയാത്ത ഒരു തിരി കത്തിച്ചുകൊണ്ട്. സ്മാരക മന്ദിരത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ വിശാലമായ പൊയ്ക കാണാം. വലിയ രണ്ട് ഉൾക്കിണറുകൾ ഈ കുളത്തിലുണ്ടെന്നും കേട്ടറിഞ്ഞു. ലുംബിനിയിലെ സാലവനത്തിലെത്തി സ്നാനം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ മായാദേവിക്ക് പ്രസവവേദന തുടങ്ങുകയായിരുന്നു അത്രേ. മായാദേവിയുടെ സഹോദരി പ്രജാപതിയായിരുന്നു മായാദേവിക്ക് പ്രസവ ശുശ്രൂഷകൾ നൽകിയത്. ശ്രീബുദ്ധ ഭഗവാൻ ഒരിക്കൽ lumbini സന്ദർശിച്ചിട്ടുണ്ട്. അന്ന് സന്യാസം സ്വീകരിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ ഇളയമ്മ പ്രജാപതിയും ഉണ്ടായിരുന്നു. ഇളയമ്മയ്ക്ക് സന്യാസം നൽകാൻ താനാളല്ലെന്ന് ശ്രീബുദ്ധൻ അന്ന് വിനയത്തോടെ പറയുകയുണ്ടായി. അശോക ചക്രവർത്തിയുടെ സ്മാരകമാണിത്. അശോക ചക്രവർത്തി ഒരിക്കൽ ഇവിടം സന്ദർശിച്ചിട്ടുണ്ട്.
ശ്രീബുദ്ധ ഭഗവാൻ ജനിച്ച lumbini ഗ്രാമത്തിന് കരം ഇളവ് ചെയ്തതിൻ്റെ എഴുത്തും സ്തൂപത്തിൽ കൊത്തിയിട്ടുണ്ട്. ചുണ്ണാമ്പ് കല്ലിൽ നിർമ്മിച്ച ഈ അശോക സ്തംഭത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗമേ പുറത്ത് കാണുന്നുള്ളൂ. കുതിരയുടെ രൂപത്തോടുകൂടിയ മേൽഭാഗവും മറ്റും പണ്ടെന്നോ ഉണ്ടായ ഒരു ഭൂമി കുലുക്കത്തിൽ തകർന്നുപോയി. അതുപോലെ ഭഗവാൻ അഞ്ച് ശിഷ്യന്മാർക്ക് ഉപദേശം നൽകിയ സാരാനാഥിലും പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ശ്രീബുദ്ധ ഭഗവാന്റെ പല്ല് ഇപ്പോഴും പരിപാവനമായിട്ട് സൂക്ഷിച്ചിട്ടുള്ള ശ്രീലങ്കയിലെ കാൻഡിയിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭഗവാന്റെ ജന്മം കിട്ടിയ നേപ്പാളിലെ പുണ്യസ്ഥലത്തും എത്താനുള്ള ഭാഗ്യം കിട്ടി. ഭഗവാന് നന്ദി.